ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് വാഴകൾ നട്ടിട്ടുണ്ട്. വാഴത്തോട്ടത്തോട്ട് ഒന്നിറങ്ങി. വാഴകൾക്കെല്ലാം കുല വന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു കൂമ്പൊടിച്ചെടുക്കാം. ഇന്നത്തെ എൻ്റെ കറിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് വളമില്ലാതെയാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഞാനും എൻ്റെ ചേട്ടനും കൂടിയാണ് ഈ വാഴകളെല്ലാം കൃഷി ചെയ്യുന്നത്. വളമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കൂമ്പ് ഞാൻ ഒടിച്ചെടുത്തത്. എനിക്ക് ആടുണ്ട്. കുറച്ച് ആടിന് വേണ്ടിയിട്ട് കുറച്ച് കന്നുകൾ വെട്ടിയെടുക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ വാഴത്തോട്ടത്തിറങ്ങിയത്. നല്ല മഴയല്ലേ, കുറേ വാഴകൾ ഒടിഞ്ഞു വീഴുന്നിട്ടുണ്ട്. ചിലതൊക്കെ നല്ല രീതിയിൽ കണ്ടോ കുല വന്ന് നിൽപ്പുണ്ട്. കുലകൾ വെട്ടാറായി നിൽക്കുകയാണ്. അതിൽ നിന്നാണ് ഞാൻ കൂമ്പിനെ ഒടിച്ചെടുത്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ എൻ്റേത് ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. കണ്ടോ, ഈ കുലകളൊക്കെ നമുക്ക് മുറിച്ചെടുക്കാറായിട്ടുണ്ട്. ഇത് നാടൻ രീതിയിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. ഇതിൽ വളമൊന്നും ഉപയോഗിക്കാറില്ല. ചാണകവളമോ അങ്ങനെ എന്തെങ്കിലും മേ ഇടാറുള്ളൂ. കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും ഇതിൽ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് നല്ല കുലകൾ കിട്ടുന്നത്. ചാണകപ്പൊടി ഇട്ട് കൃഷി ചെയ്താൽ നല്ല രീതിയിൽ കുലകൾ കിട്ടാവുന്നതാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് നാട്ടിലെല്ലാം കിട്ടുന്നത് വിഷരീതിയിലുള്ള ആഹാരങ്ങളാണല്ലോ. ഇത് കുറച്ച് വാഴകൾ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് ആട് ആടുകളുണ്ട്. അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ.